അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മൾ രണ്ടത്താണി അങ്ങാടിയിൽ സെൻട്രലാണുള്ളത്. ഇപ്പോൾ സൈഡിൽ ഇതാ മൊത്തം ഇവിടെ വെച്ച് ഇതുവരെ എത്തിയിട്ടുണ്ട്. പിന്നെ കുറേ സംഗതികൾ ഇവിടെ ഇവിടെ നിന്ന് ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ സൈഡ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലിട്ടാ. വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ രണ്ടത്താണിയിൽ ഇതാ ഒരുപാട് സൈഡൊക്കെയുള്ള കോൺക്രീറ്റിൻ്റെ സംഗതികളോട് എത്തിക്കഴിഞ്ഞു. പിന്നെ നമ്മൾ നേരത്തെ വണ്ടി ഇതാ കടന്നു വരികയാണ്. കടന്ന് അവിടെ നേരത്താളെ പരിപാടി കേട്ടാ. കണ്ടില്ലേ ഈ പോയി കണ്ടില്ലേ? ആ സൈഡിലേക്കുള്ള മൊത്തം സംഗതി ഇവിടെ എത്തിയിട്ടുണ്ട്. ഞെക്ക അങ്ങോട്ട് അപ്പുറത്തേക്ക് എടുത്ത് വെക്കാനുള്ളതാണ് ക്രെയിനിന്. പല മാറ്റങ്ങളും വന്നു. ഇതാണ് ഇപ്പം നമ്മളെ ഈ കോൺക്രീറ്റ് ബീമിൻ്റെ കോലം കണ്ടില്ലേ? ഈ ലെവൽ എന്നിട്ട് ഇങ്ങനെ രണ്ട് ഹുക്ക് മേലുണ്ടാവും. നമ്മളെ സർവീസ് റോഡിൻ്റെ സൈഡ് കണ്ടില്ലേ? അങ്ങനെ ഒരുവിധം കോൺക്രീറ്റിൻ്റെ സാധനങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടില്ലേ? ഞാൻ കാണിച്ചു തരാം. രണ്ട് സ്ഥലക്ക മുതൽ ഇല്ലേ, അപ്പം തന്നെ ലെവലൊക്കെ മാറി. ഇനി രണ്ട് സൈഡിലാണ് സെറ്റ് ചെയ്യുമ്പോൾ മൊത്തം മാറുട്ടാ, വേറെ ലെവലായി മാറും. കാരണം അത്രയും ഹൈറ്റിലൂടെ നമ്മളെ പുതിയ റോഡ് കടന്നു പോവുക. ഏതായാലും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു N H അറുപത്താറിൻ്റെ വർക്കാണ് ഇപ്പോൾ അവിടെ മൊത്തമായിട്ട് വന്നത്. ആരും പ്രതീക്ഷിക്കാത്ത ആ ആറുവരിപ്പാത കടന്നു പോവാണ്.
അങ്ങനെ K N R C എല്ലിൻ്റെ ഏച്ചർത്തെ കടന്നു വരികയാണ്. നല്ല മന്ദം മന്ദം. വാവ്, ഫാന്റാസ്റ്റിക്. അതിസ്വാവിലൂടെ കടന്നു പോണ്. അങ്ങനെ അവിടെ നമ്മളെ പോയി ഇതാ നിരത്തിക്കൊണ്ട് നിൽക്കണ്. ഇത് അവിടെയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് ഈ സൈഡ്. ആ സൈഡ് പിന്നെ ആദ്യം ചെയ്തിരുന്നു. എന്നാലും ഞാൻ അവിടെയൊക്കെ ഒന്ന് പോയോക്കാം. നമ്മളെ അണ്ടർപാസിന് അപ്പുറത്ത് നല്ല നല്ല പൊടിയാണ്, പോയോക്കട്ടെ. നമ്മളെ രണ്ടത്താണി മൂച്ചിക്കൽ അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് കണ്ടോളി, മൊത്തത്തിൽ കാണിച്ചു തരാം. അങ്ങനെ K N R C എല്ലിൻ്റെ ഏച്ചെറുത നല്ല പൊടി പാറ്റി ഇതാ കടന്നു പോകുന്നു. ആകെ പൊടി. ഇതുവരെ മെറ്റലിട്ടിട്ടുണ്ട്. നമ്മൾ അണ്ടർപാസിൻ്റെ ഏകദേശം കുറച്ച് അടുത്തെത്തിയിട്ടുണ്ട്. പിന്നെ നിലവിടുത്തെ ഫുള്ള് കോൺക്രീറ്റിൻ്റെ സംഗതികളും സൈഡിലേക്കുള്ള എല്ലാ സാധനങ്ങളും അപ്പുറത്തൊക്കെ മാറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി ഇവിടെ ഈ ഭാഗം കൂടി ഉണ്ട് കോൺക്രീറ്റ് ചെയ്യാൻ, അല്ല മെറ്റലടിക്കാൻ. അത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഒന്നൊന്നര ടാറിങ് നടക്കും. ഏതായാലും ആകെ ഇവിടെ മാറ്റിത്തിരിക്കും. അങ്ങനെ നമ്മൾ അണ്ടർപാസിൻ്റെ അടുത്തെത്താനായിട്ടുണ്ട്. ഇതിന് മുന്നേ ഇവിടുത്തെ വീട് ചെയ്തിരുന്നു. അവിടെ അപ്പുറത്ത് കുറച്ച് മെറ്റൽ നിരത്തുന്ന പരിപാടി തന്നെ അന്ന്. ഏതായാലും ഇവിടെ കുറച്ച് മണ്ണുകളൊക്കെ ഇട്ട് ദിവസം ഇവിടെ മാറ്റങ്ങളാണ്. നമ്മുടെ പണിക്കാരൻ ഇവിടെ ഒന്നും കാണുന്നില്ല. ഏതായാലും ഇവിടെ കുറച്ച് വെള്ളമൊക്കെ അടിച്ചിക്കണ്. കണ്ടില്ലേ? പൊടി പറഞ്ഞിന് നനച്ചിട്ട് പോയിക്കണ്. അങ്ങനെ അണ്ടർപാസ് മുട്ടിന്ന് പറയാം. കണ്ടില്ലേ? ഈ സൈഡ് ഈ സൈഡും കുറച്ച് മണ്ണിട്ടാൽ ഇതിൻ്റെ എപ്പം എത്തും. ഇതാണ് അണ്ടർപാസിൻ്റെ സൈഡ് ഭാഗം. കണ്ടില്ലേ? മേലത്തെ ഈ ലെവലിലാണ്. അങ്ങനെ മക്കൾ നമ്മളെ രണ്ടത്താണി കഴിഞ്ഞ് മൂച്ചിക്കൽ അണ്ടർപാസ് കഴിഞ്ഞ് നമ്മളെ ചെനക്ക ഭാഗത്തേക്കുള്ള ഈ രണ്ട് സൈഡും കണ്ടില്ലേ? അപ്പം മിഞ്ഞാത്ത വീഡിയോയിൽ ഒരു സൈഡ് ഇങ്ങനെ ചെയ്തിട്ടുള്ളായിരുന്നു. ഇപ്പം എന്താ കണ്ടില്ലേ, രണ്ട് സൈഡും നല്ല വീതിയിലൊക്കെ മെറ്റലടിച്ച് പോയിട്ടുണ്ട്. കണ്ടില്ലേ?
ഇനി ആ സെൻട്രൽ അണ്ടർപാസിൻ്റെ മുകളിലത്തെ വർക്കുകളാണ് ഇനി കൂടുതൽ. ബാക്കി കഴിഞ്ഞാൽ ഒരു ഇതൊക്കെ ഇവിടെ മെറ്റലടിച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡും ഇവിടെയൊക്കെ ഫില്ലാക്കി. അങ്ങനെ നമ്മളെ പുതിയ മെറ്റലടിച്ച് അങ്ങോട്ട് മന്ദം മന്ദം കടന്നു പോകുന്നു. നമ്മൾ അണ്ടർപാസിൽ അവിടെ നിന്ന് പോകുന്നത് കണ്ടില്ല, ഇതുവരെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മൾ ചെനക്കൽ കയറ്റണ്ടില്ല, മാന്തി ചെറുതാക്കിയിട്ടുണ്ട്. നല്ല ഹൈറ്റൊക്കെ കുറച്ച്. ഏതായാലും അവിടെയൊക്കെ ഒന്ന് പോയോക്കാം. അപ്പോൾ കുറച്ച് ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ കയറ്റൊക്കെ കുറഞ്ഞ് ഏതായാലും ലെവലെത്തിയിട്ടുണ്ട്. രണ്ട് സൈഡിലൂടെ സർവീസ് റോഡിൽ വണ്ടികളെ പാസ് ചെയ്ത് പോണ്. രണ്ട് സൈഡിലൊക്കെ കോൺക്രീറ്റുകളൊക്കെ കഴിഞ്ഞ് അങ്ങനെ നമ്മളെ ചെനക്കൽ കയറ്റാണിത്. ഒരിക്കലും അറിയില്ലാണ്ടില്ല, അത്രയും നല്ല താഴ്ച താത്തിയാണ്ടായിട്ടുണ്ട്. ഈ സടകെല്ലാം മണ്ണ് മാന്തി എടുത്തിട്ടുണ്ട്. ഇനിയും താവാണ്ട് ആ സ്ലോപ്പാക്കി അതേ ലെവലെത്തണം. പിന്നെ കുറച്ച് അങ്ങോട്ട് പോയേക്കട്ടെ. അങ്ങനെ എന്ത് പറയണത്, അവിടെയൊക്കെ മാന്തി ആ കാർന്നിട്ടുണ്ട് കണ്ടില്ലേ, അവിടെ ഇവിടെയൊക്കെ മാന്തി. അവിടെ ഹോളിഡേ മത്സരം തുടങ്ങിയിട്ടുണ്ട്. അതാ ഈ തല മുതൽ ഇന്ന് മാത്രമൊന്നും കാണുന്നില്ല. അല്ല നോക്കി നടക്കണം, കാരണം അത്രയും പൊടിയാണ്. അങ്ങനെ നമ്മൾ ചെനക്കൽ കയറ്റത്തിൽ ഇവിടെ ഓൾറെഡി മത്സരം തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഇനിയും മാന്താനാണ്ടില്ലേ. ഈ ലെവൽ അതുവരെ താവാണ്ട്, ഈ താഴ്ച വരെ താവാണ്ട് ഈ മണ്ണ് പൊള്ളെടുക്കാം മൊത്തം എടുക്കാനുള്ളതാണ്. സർവീസ് റോഡിന്റെ മുകളിലൂടെ നമ്മൾ ചെനക്കൽ കഴിഞ്ഞുള്ള ഭാഗമാണ് കണ്ടില്ലേ, നല്ല താഴ്ച അവിടെ വരാണ്ടുണ്ട്.
ഇവിടെ അതിസാഹസികമായി ഇതാ തുറന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമാണ് കാണിക്കല്ല, നമ്മളെ റോയൽപ്പാടി, Randathani, Moochikkal, നമ്മളെ CHENAKAL ബൈപ്പാസ്, അവിടുത്തെ വീഡിയോകളൊക്കെയാണ് നമ്മൾ കാണിച്ചത് അധികം. ഏതായാലും ഇന്നത്തെ ഇവിടെ ഈ വർക്കുകളൊക്കെ ഇവിടെ ഇപ്പോൾ കാണിച്ചത്. ഏതായാലും ഈ കോലത്തിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ N H അറുപത്താറ് നമ്മൾ അണ്ടർപാസിൻ്റെ അടുത്തുനിന്ന് രണ്ടുപേര് പാട്ട് പാടുന്നുണ്ട്. ഇല കൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവാഴി, മനമൊരുകും വേദനയിൽ ആൺകിളിയാൽ കഥ പാടി മറഞ്ഞു പോഴി. ആ മന്ദഹാസം ഓർമ്മകൾ മാത്രം, ഓർമ്മകൾ മാത്രം. ഇലകൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവാഴി, മനമൊരുകും വേദനയിൽ ആൺകിളിയാൽ കഥ പാടി മറഞ്ഞു പോഴി. ആ മന്ദഹാസം ഓർമ്മകൾ മാത്രം, ഓർമ്മകൾ മാത്രം.
അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ എത്രയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.